ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആയൂരിലെ ഒരു സാമൂഹ്യ വിരുദ്ധൻ കഴിഞ്ഞ കുറേ നാളുകളായി പിറകെ നടന്ന് ശല്യം ചെയ്ത് തെറി വിളിക്കുകയും ആക്രമിക്കാൻ വരികയും ചെയ്യുന്ന ഒരു വാർത്ത ഇന്നലെ വൈകിട്ട് ലൈവായി ഞാൻ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിഷ്വലുകളും മറ്റു കാര്യങ്ങളൊക്കെ ചടയമംഗലം CIക്കും SIക്കും ഒക്കെ ഔദ്യോഗികമായി അവർക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സാമൂഹ്യ വിരുദ്ധൻ ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നതെന്ന് ചിലരെങ്കിലും ചോദിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇത്തരത്തിൽ ഒരു വീഡിയോ, ഒരു ലൈവിലേക്ക് വരുന്നത്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ഈ ആയൂരിലെ ഈ സാമൂഹ്യ വിരുദ്ധൻ ഇങ്ങനെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ തെറി വിളിക്കുന്നത്, ആക്രമിക്കാൻ വരുന്നത്, പച്ചത്തെറിയാണ്, കേട്ടാൽ അറയ്ക്കുന്ന പച്ചത്തെറിയാണ് വിളിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നുള്ളത്, ഏത് വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്, ഏത് വാർത്ത ചെയ്തത് കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരികയാണ്. അത് ഒരു വർഷത്തിന് മുമ്പ് നടന്ന ഒരു സംഭവമാണ് ആ വാർത്ത. അതാണിപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ കാണിക്കുന്നത്. നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ പോലീസ് എടുക്കുന്ന കേസുകളാണ് എപ്പോഴും വാർത്തകളായി കൊടുക്കുന്നത്. ആ വാർത്തയിന്മേലാണ് ഇപ്പോൾ ഈ സാമൂഹ്യ വിരുദ്ധൻ നിരന്തരമായി ഇത്തരത്തിലൊരു ആക്രമണ സ്വഭാവവുമായി മുന്നോട്ട് വരുന്നത്. ആ വാർത്തയുടെ ഒരു സംഭവമാണ്, ആ വാർത്ത ചെയ്ത വാർത്തയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് 58-കാരിയോട് അതിക്രമം കാണിച്ച ആയൂർ കാരാളികോണം സ്വദേശിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. പണം കടം കൊടുക്കാത്തതിലുള്ള ദേഷ്യമാണ് ആക്രമണത്തിന് കാരണം. 58-കാരിയായ സ്ത്രീയോട് അതിക്രമം കാട്ടിയ ആയൂർ കാരാളികോണം സ്വദേശിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കാരാളികോണം സ്വദേശിയായ 43 വയസ്സുള്ള ഷാജിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് ആയൂരിൽ ലോട്ടറി കച്ചവടമാണ്. ലോട്ടറി കച്ചവടം ചെയ്യുകയും വഴിയാത്രക്കാരോടും മറ്റും പണം ചോദിക്കുകയും ചെയ്യുന്നത് പതിവാണ്. പണം കൊടുത്തില്ലെങ്കിൽ അസഭ്യവർഷവും അക്രമവും നടത്തും.
കാൽനട യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും കഴിഞ്ഞ കുറെ നാളുകളായി ശല്യമായി മാറിയിരിക്കുകയാണ് ഇത്തരക്കാർ. ആയൂരിലെ പൊതുനിരത്തിൽ ഇവരുടെ നേതൃത്വത്തിൽ അക്രമ സംഭവങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. തമ്മിൽ തല്ലും അടിപിടിയും നിരന്തര സംഭവമായി മാറിയതോടെ ചടയമംഗലം പോലീസും വ്യാപാരി വ്യവസായികളും രാഷ്ട്രീയ പ്രതിനിധികളും ഒരുപോലെ ഇടപെടുകയായിരുന്നു. തുടർന്ന് നിരവധി സാമൂഹ്യ വിരുദ്ധന്മാർക്കെതിരെ പോലീസ് കേസെടുത്തു. തുടർന്നാണ് കാരാളികോണം സ്വദേശി ഷാജി 58-കാരിയെ പണം കടം കൊടുക്കാത്തതിന്റെ പേരിൽ ആക്രമിച്ചത്. ഇവരുടെ പരാതിയിൽ ഇയാളെ സംഭവ സ്ഥലത്ത് നിന്നും ചടയമംഗലം പോലീസ് പിടികൂടുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk, Truth Vision News.
അപ്പോൾ ഈ വാർത്തയാണ് സംഭവം. അപ്പോൾ ഈ വാർത്ത നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്ത വാർത്തയല്ല. ഈ പറയുന്ന ആള് ഒരു പ്രായമായ സ്ത്രീയെ കയറി പിടിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പോലീസ് FIR ഇട്ട് കേസെടുത്ത് ഇയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ടാണ് അന്ന് എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തു. അതുപോലെ തന്നെയാണ് വാർത്ത. ഇന്നലെ പറഞ്ഞതുപോലെ അതിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഇല്ല. സമൂഹത്തിൽ നടക്കുന്ന സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാ വാർത്താ മാധ്യമങ്ങളുടെയും ധർമ്മം. അത് മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവൻ ഇങ്ങനെ പുറകെ നടന്ന് ചീത്ത വിളിച്ചു എന്ന് വെച്ചിട്ടൊന്നും അതിലൊന്നും ഒരു കാര്യമില്ല. അങ്ങനെയൊന്നും പേടിച്ചോടുന്ന ഒരു നടപടിയിലേക്ക് നമ്മൾ പോകത്തുമില്ല. അത് ആരോടായാലും ഈ സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നതും. പൊതുസമൂഹത്തിൽ നടക്കുന്ന സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിലൂടെ സാമൂഹ്യ ബോധം വളർത്തണം. അതുപോലെ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴും ഇത്തരക്കാരന്മാർ പലപ്പോഴും ഈ നടപടികൾ ആവർത്തിച്ചു വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനും കഴിയുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലുള്ള അമ്മയായാലും സഹോദരിമാരായാലും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മറ്റ് പെൺകുട്ടികളും ആൺകുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഈ പൊതുസമൂഹത്തിലൂടെ പൊതുനിരത്തിലൂടെ നടന്നു പോകുവാൻ അവർക്ക് സ്വാതന്ത്ര്യം വേണം. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഇടപെടലുകൾ കൊണ്ട് അത് തടസ്സപ്പെട്ടാൽ അത് ഏറ്റവും വലിയ ഒരു വിപത്തിലേക്ക് മാറും എന്നുള്ളതാണ്. നമുക്കറിയാം, പലപ്പോഴും പലരും പറയാറുണ്ട്, ഇവന്മാരൊക്കെ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നവന്മാരാണ്, അതുകൊണ്ട് അവന്മാരോടൊന്നും മിണ്ടാൻ പോണ്ട എന്നുള്ളത് പലപ്പോഴും പലരും പറയാറുണ്ട്. പക്ഷെ അതൊന്നും അർത്ഥശൂന്യമായ കാര്യങ്ങളാണ് ഈ പറയുന്നവർ എങ്ങനെ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം കഴിഞ്ഞ 2 മാസത്തിന് മുൻപ് ഒരു മാസമായതേ ഉള്ളൂ, ട്രെയിനിൽ നിന്ന് ഒരു സാമൂഹ്യ വിരുദ്ധൻ ഒരു പെൺകുട്ടിയെ ചവിട്ടിത്തള്ളി താഴെ ഇടുകയും മറ്റു കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയും തുടർന്ന് മറ്റൊരു യാത്രക്കാരൻ ഈ രണ്ടാമത്തെ ആക്രമണത്തിനിരയായ കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. അപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ മദ്യപിച്ച് മതോന്മത്തരായി നടന്ന് ജനങ്ങളെ ആക്രമിക്കുന്ന ആളുകളെ അബ്നോർമൽ എന്ന കണ്ടീഷനിൽ അവരെ അങ്ങനെ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അവന്മാർക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അതെല്ലാം മാറ്റണം. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധന്മാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ പോലീസ് സംവിധാനങ്ങളെ ഉൾപ്പെടെ സഹായിക്കേണ്ടത് ഉത്തരവാദിത്വവും നമുക്കുണ്ട്. പൊതുനിരത്തുകളിൽ കൂടി നമ്മുടെ കുട്ടികൾക്ക് നടന്നു പോകാനുള്ള സ്വാതന്ത്ര്യം വേണം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇടപെടലാണ് നടക്കുന്നത്. അത്തരത്തിലുള്ള ഇടപെടലാണ് നമ്മൾ മറ്റൊരു വീഡിയോ കൂടെ കാണിച്ചത്. ഇന്നലെ ഈ സാമൂഹ്യ വിരുദ്ധൻ എന്നേക്ക് എതിരായിട്ട് വന്ന മറ്റൊരു വീഡിയോയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ തെറി വിളിക്കുന്നുണ്ട് ഇതിനകത്ത്. എന്തായാലും അപ്പോൾ അതാണ് ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ നമുക്ക് പോലും നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതാണ് സാഹചര്യം. അവനങ്ങനെ അടുത്ത ഒരു അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ ഇതെന്തായാലും പോലീസിന് ഇൻഫോം ചെയ്തിട്ടുണ്ട്. പോലീസ് അധികാരികൾ ഇടപെടും എന്നുള്ള ഒരു ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധന്മാരെ ആയൂരിൽ നിന്നല്ല ഏത് പൊതുജന മധ്യത്തിൽ നിന്നായാലും നിർമ്മാർജ്ജനം ചെയ്യേണ്ടുന്നത് നമ്മുടെ കുടുംബത്തിന്റെ കൂടി ആവശ്യമാണ്. നമ്മുടെ എൻ്റെ മാത്രമല്ല, ഈ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും എന്താ പറയുക, സ്വാതന്ത്ര്യത്തിന്റെ ഒരു എന്താ കൂടി കാര്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി ജനങ്ങളും അണിനിരന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, സംഭവങ്ങൾ പോലീസിൽ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യവും പൊതുജനങ്ങളും ഏറ്റെടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ ദൗത്യം വിജയിക്കുകയുള്ളൂ. ഇത്തരക്കാരെ അമർച്ച ചെയ്യാനുള്ള ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. അത് ഈ നമുക്ക് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇടയ്ക്ക് വെച്ചിപ്പോൾ ഒരു വീഡിയോ പ്രചരിച്ചു. അവിടുത്തെ മോനിഷ് എന്ന് പറയുന്ന ഒരു SI, അദ്ദേഹത്തെ കുറിച്ചൊരു മോശമായിട്ടുള്ളൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. അപ്പോൾ സ്വാഭാവികം പലരും വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് അതിനൊന്നും ഒരു കുഴപ്പമില്ലേ, നിങ്ങൾക്ക് ഇതൊന്നും ഒരാളെ തള്ളിക്കയറ്റുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി തിരക്കിയപ്പോൾ ഈ തള്ളിക്കയറ്റപ്പെടുന്ന ആളിന്റെ പേരിൽ നിരവധി കേസുകളാണ് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ആളിന്റെ അടുത്തെത്തുമ്പോൾ മോശമായ പ്രതികരണം പോലീസിനോട് നടത്തുവാണ്. ആ പ്രതികരണത്തിന്റെ ഭാഗമായിട്ടാണ് അയാളെ പോലീസ് ജീപ്പിലേക്ക് കയറ്റിയത് എന്നാണ് നമുക്ക് അപ്പോൾ അതൊരു വാർത്തയാക്കി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പോലീസ് ചെയ്യേണ്ടുന്ന പണി പോലീസ് ചെയ്യാൻ അനുവദിക്കണം എന്നുള്ളതാണ് പൊതുജനങ്ങളോടും നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇത്തരം കാര്യങ്ങളിലുള്ള ജാഗ്രത പൊതുജനങ്ങളും പാലിക്കണം. ഈ സാമൂഹ്യ വിരുദ്ധൻ പുറകെ നടന്ന ശല്യപ്പെടുന്ന സാമൂഹ്യ വിരുദ്ധൻ എന്നെ കുറിച്ചുള്ള വാർത്ത നൽകിയതിന്റെ പേരിലാണ് ഇപ്പോൾ എനിക്കെതിരെ വലിയ വലിയ തെറിവിളിയും എന്താ പറയാ പ്രശ്നങ്ങളുമായിട്ട് എൻ്റെ പുറകെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇന്നലെ ഇന്നുമായിട്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ സാമൂഹ്യ വിരുദ്ധനെ കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ഒരു പ്രാവശ്യം കൂടെ കാണിച്ചു തരാം.
നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് 58-കാരിയോട് അതിക്രമം കാണിച്ച ആയൂർ കാരാളികോണം സ്വദേശിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. പണം കടം കൊടുക്കാത്തതിലുള്ള ദേഷ്യമാണ് ആക്രമണത്തിന് കാരണം. 58-കാരിയായ സ്ത്രീയോട് അതിക്രമം കാട്ടിയ ആയൂർ കാരാളികോണം സ്വദേശിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കാരാളികോണം സ്വദേശിയായ 43 വയസ്സുള്ള ഷാജിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് ആയൂരിൽ ലോട്ടറി കച്ചവടമാണ്. ലോട്ടറി കച്ചവടം ചെയ്യുകയും വഴിയാത്രക്കാരോടും മറ്റും പണം ചോദിക്കുകയും ചെയ്യുന്നത് പതിവാണ്. പണം കൊടുത്തില്ലെങ്കിൽ അസഭ്യവർഷവും അക്രമവും നടത്തും. കാൽനട യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും കഴിഞ്ഞ കുറെ നാളുകളായി ശല്യമായി മാറിയിരിക്കുകയാണ് ഇത്തരക്കാർ. ആയൂരിലെ പൊതുനിരത്തിൽ ഇവരുടെ നേതൃത്വത്തിൽ അക്രമ സംഭവങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. തമ്മിൽ തല്ലും അടിപിടിയും നിരന്തര സംഭവമായി മാറിയതോടെ ചടയമംഗലം പോലീസും വ്യാപാരി വ്യവസായികളും രാഷ്ട്രീയ പ്രതിനിധികളും ഒരുപോലെ ഇടപെടുകയായിരുന്നു. തുടർന്ന് നിരവധി സാമൂഹ്യ വിരുദ്ധന്മാർക്കെതിരെ പോലീസ് കേസെടുത്തു.
തുടർന്നാണ് കാരാളികോണം സ്വദേശി ഷാജി 58-കാരിയെ പണം കടം കൊടുക്കാത്തതിന്റെ പേരിൽ ആക്രമിച്ചത്. ഇവരുടെ പരാതിയിൽ ഇയാളെ സംഭവ സ്ഥലത്ത് നിന്നും ചടയമംഗലം പോലീസ് പിടികൂടുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk, Truth Vision News.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് സംഭവം. എന്തായാലും പൊതുജനങ്ങളും പ്രതികരിക്കുക. എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, സ്നേഹം, നമസ്കാരം.